മാംഗല്യം part - രണ്ട്. രാഘവൻ പാറൂസിനെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ടുകൊണ്ട് ആ ബസ്സിലെ കിളി, എന്താ ആ പെങ്കൊച്ചിനെ തന്നെ ഇങ്ങനെ നോക്കുന്നത്? എങ്ങനെ വളരേണ്ട കുഞ്ഞാന്ന് നിനക്കറിയാവോടാ? ഈ കൊച്ചിൻ്റെ കാര്യമല്ലേ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്നത്? അതേടാ, ഇതിൻ്റെ കാര്യം തന്നെ. അതിൻ്റെ ആ രണ്ടാനമ്മയ്ക്കിപ്പോൾ ജോലി കിട്ടിയെന്നല്ലേ ഏട്ടൻ അവസാനം എന്നോട് പറഞ്ഞത്. ആ ആ ജോലി കിട്ടിയതോടുകൂടി അവളുടെ സ്വഭാവം മൊത്തം മാറിയടാ. ഇപ്പോൾ ആ വീട്ടിലെ വേലക്കാരിക്ക് തുല്യമാണ്. എന്തായാലും അവളുടെ അച്ഛൻ കാലോ കയ്യോ പിടിച്ചിട്ടായിരിക്കും ഇപ്പം ഇവളെ പഠിക്കാൻ വിട്ടത്. ആ വേഷം കണ്ടോ നീ? ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും പെമ്പിള്ളാർ ഇതുപോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത് നീ കണ്ടിട്ടുണ്ടോടാ? എൻ്റെ കുഞ്ഞ് ആ ഡ്രസ്സ് ഇട്ടിട്ട് എന്താ ഭംഗി, എന്താ ഐശ്വര്യം, ഒരു പക്വതയായിട്ട് പെങ്കൊച്ചിനെ പോലുണ്ട് എൻ്റെ മോള്. ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ ഇന്ന് ക്ലാസ് തുടങ്ങുവാടാ. എൻ്റെ മോൾ അതിന് പോവുക. ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് താമസിച്ച് ഇന്നൊന്നും കഴിച്ചു കാണില്ല, എനിക്കറിയാം. എൻ്റെ ഏട്ടാ, ഏട്ടന് ഇത്ര അറിയാമെങ്കിൽ ഇതിനെ രണ്ടിനെയും അങ്ങ് വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കൂടെ? അതെങ്ങനാടാ, അവളെ എത്രയോ വട്ടം ഞാൻ വിളിച്ചതെന്നറിയോ എൻ്റെ വീട്ടിലേക്ക്. പക്ഷെ അവൾ വരണ്ടേ? അവളുടെ അച്ഛൻ വയ്യാതിരിക്കുമ്പോൾ എങ്ങനെ ഇട്ടിട്ട് പോരാനാടാ? പ്രത്യേകിച്ച് ഇവളെ പോലൊരു പാവം അതിനെ ഇട്ടിട്ട് വരത്തില്ല. രാവിലെ എഴുന്നേറ്റ് കാപ്പിയും ആ പെണ്ണുപിള്ളയ്ക്ക് കൊണ്ടുപോകാനുള്ളത് എല്ലാം ഉണ്ടാക്കി തട്ടത്തിലാക്കി ആ ചെക്കനെയും കൊണ്ടൊന്ന് വീ സ്കൂളിൽ വിട്ടിട്ടാ എൻ്റെ കുഞ്ഞിതാ ഇങ്ങോട്ട് പോന്നെ. ഇനി സ്ഥിരം ഇതുപോലോട്ടം നിത്യകാഴ്ചയാടാ നമ്മുടെ മുന്നിൽ കാണാം. എൻ്റെ കുഞ്ഞ് ഇപ്പോൾ അല്പം ഒന്ന് നന്നായിരിക്കും, പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എൻ്റെ കുഞ്ഞ് പകുതിക്ക് പകുതിയാവും. അയാൾ പറഞ്ഞ്, എൻ്റെ ഭഗവാനെ, എൻ്റെ കുഞ്ഞിനെ ഈ കഷ്ടപ്പാടിൽ നിന്നും ഈ ദുരിതത്തിൽ നിന്നും കരകയറ്റാൻ ഒരു രാജകുമാരനെ പോലെ ഒരാൾ വന്നിരുന്നെങ്കിൽ. അയാൾ മൗനമായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും അവൾ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട്, എന്താ മോളെ? എൻ്റെ ഏട്ടാ എന്താലോചിച്ച് നിൽക്കുന്നതാ, കോളേജ് ജംഗ്ഷൻ എത്താറായി, അതല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് മനസ്സിലായി കേട്ടോ ആരാ ഇത്തിരി സമയം കൊണ്ട് ആലോചിച്ചെന്ന് കേട്ടോ. ന്യൂലി മാരീഡ് കപ്പിൾ പോലും ഇങ്ങനെ ദിവാസ്വപ്നം കണ്ട് നിൽക്കില്ല എൻ്റെ ചേട്ടാ. എടി കാന്താരി. അയാൾ അവിടെ ചെവിക്കൊന്ന് പിടിച്ചു. അയ്യോ എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ പ ചുമ്മാ പറഞ്ഞല്ലേ, എൻ്റെ ചെവിന്ന് വിട്, എൻ്റെ ചെവി പൊന്നായിപ്പോ. അയാൾ അവളുടെ പറച്ചിൽ കേട്ട് ചെവിയിൽ നിന്നും കൈയെടുത്ത് തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു നൂറ് രൂപ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇതെന്തിനാ പൈസ എന്തിനാന്ന് നിനക്കറിയില്ലേ? അല്ല, എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്, അച്ഛൻ തന്നാ വിട്ടത്. ഇതേ നിൻ്റെ ചെലവിനുള്ളത് ഒന്നുമല്ല, ഈ പൈസ നീ ഒന്ന് പിടിച്ചേ, അതിനുശേഷം ഞാൻ പറയുന്നത് കേൾക്കാം. അവൾ അത് വാങ്ങി. ഇതേ കൊണ്ട് നേരെ ക്യാൻറ്റീനിൽ പോയി വല്ലതും വാങ്ങി ഈ കുഞ്ഞു വയറ് നിറയ്ക്കണം കേട്ടോ. ഏട്ടാ, ഞാൻ എനിക്കറിയാം ഇന്ന് ക്ഷേത്രത്തിൽ പോയത് കൊണ്ടും പിന്നെ അവനെ കൊണ്ട് സ്കൂളിൽ വിടാനുള്ള തിരക്കിൽ നീ ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത് എനിക്കറിയാവുന്ന പോലെ നിന്നെ ആർക്കറിയാം എൻ്റെ പാറൂസേ. അയാൾ ആർദ്രമായി അവളുടെ തലയിൽ ഒന്ന് തഴുകി. മോള് പോയി വല്ലതും വാങ്ങിച്ച് കഴിക്കണം കേട്ടോ, ഇല്ലെങ്കിലേ തല കറങ്ങി വല്ലതും വീഴും.
അയാൾ അരുമയായി അവളോട് പറഞ്ഞതും, വേണ്ട എനിക്കിത് വേണ്ട, എനിക്കൊന്നും വേണ്ട, ഇന്ന് ഉച്ചവരെ ഇരുന്നാൽ പോരെ, പിന്നെ ഇനി വരുമല്ലോ. പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് എത്ര മണിക്കാണ് നമ്മുടെ ബസ് തിരിച്ച്? ഇവിടെ നിന്നും എപ്പോഴും ബസ്സുണ്ട്, പക്ഷേ നമ്മുടെ റൂട്ടിൽ ബസ്സില്ല. അത് പന്ത്രണ്ടരയ്ക്കുണ്ട്, പിന്നെ ഒരു മണിക്കാണ് ഉള്ളത്. ഓ, അന്നേരം ഒരു മണിയാവുമ്പം ഇത്തിരി താമസിച്ച് പോയെന്തോ ചെയ്യും ചേട്ടാ. അതിവിടുന്ന് ഒരു ബസ് കയറി നേരെ അടുത്ത K S R T C സ്റ്റാൻഡിൽ ഇറങ്ങാം. അവിടെ നിന്ന് നമ്മുടെ റൂട്ടിന് എപ്പോഴും ബസ് കാണും, അവിടെ ചെന്നാൽ മതി കേട്ടോ. ശരി ചേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ആഹാരം വാങ്ങിച്ച് കഴിക്കണം. അതോ ഞാൻ വരണോ? ആ ക്യാൻറ്റീനിൽ ജോലി ചെയ്യുന്ന സുധാകരൻ എൻ്റെ കൂടെ ഉള്ള എൻ്റെ കൂട്ടുകാരനാണ്, അവനോട് ഇനി പറഞ്ഞ് ഏൽപ്പിക്കണം. എൻ്റെ പൊന്നു ചേട്ടാ വേണ്ട, നാണം കെടുത്തല്ലേ, എനിക്ക് വിശക്കുമ്പോൾ ഞാൻ പോയി വാങ്ങി കഴിച്ചോളാം. ഡി കാന്താരി പോട്ടെ ടാറ്റാ. സ്റ്റോപ്പിലിറങ്ങി അവൾ ടാറ്റയും കൊടുത്ത് നേരെ കോളേജിനടുത്തേക്ക് നടന്നു. കോളേജിനടുത്തേക്ക് ചെല്ലും തോറും അവൾക്ക് എന്തെന്നില്ലാത്തൊരു ഭയവും ഒരു വിറയലും പോലെ. എൻ്റെ കൃഷ്ണ, ഇതെന്താ എനിക്ക് ഇപ്പോൾ ഇങ്ങനെ തോന്നുന്നേ? എൻ്റെ ഭഗവതി എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നോണേ. ഇന്നോളം ഇതുപോലുള്ള വലിയ കോളേജിൻ്റെ കോമ്പൗണ്ട് എന്തിനാ എൻ്റെ പരിസരത്തൂടെ പോലും ഞാൻ പോയിട്ടില്ല. എന്നെ മാത്രം കാത്തോണേ. അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവതിയെ കൂട്ടുപിടിച്ച് കോളേജിൻ്റെ കവാടം കടന്ന് അകത്തേക്ക് ചെന്നതും അവൾ തലയുയർത്തി നാല് വശവും ഒന്ന് കണ്ണോടി. പലയിടത്തും പിള്ളേർ കൂട്ടം കൂടി നിൽക്കുന്നു. അന്തരീക്ഷത്തിൽ നിന്നും വെള്ളമെടുത്ത് കുളിക്കുന്നതും പട്ടിക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്നതും പാടുന്നതും ഡാൻസും എന്തിനു വേണ്ട സകല കലാപരിപാടികളുമുണ്ട്. കൂട്ടത്തിൽ അന്തരീക്ഷത്തിലെ കസേരയിലിരുന്ന് ന്യൂസ് വായിക്കുന്ന ഒരു ന്യൂസ് റിപ്പോർട്ടർ വരെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നുവെങ്കിൽ അത് ഒതുക്കി പിടിച്ചുകൊണ്ട് തന്നെ അവൾ മുന്നോട്ട് തലയും കുനിച്ച് നടന്നു. എന്നാൽ ഇവളുടെ ഈ വീക്ഷിക്കുന്നതും ഇവൾ ചിരിക്കുന്നതും എല്ലാം ഒരാൾ കണ്ടുകൊണ്ടേയിരുന്നു. അയാളുടെ കണ്ണിൽ ആദ്യമായി അവളെ ആ വേഷത്തിൽ കണ്ടതും കണ്ണുകൾ ഒന്ന് തിളങ്ങി. ഇത്രയും നാൾ താൻ ആരെയാന്നോ തേടി നടന്ന് അത് കണ്ണിൽ ഉടക്കിയതുപോലെ പെർഫെക്റ്റ് മാച്ചായിരിക്കും. അവൻ ആരോടില്ലാതെ പറഞ്ഞു. അത് കേട്ട് എന്താടാ? ഏയ് ഒന്നുമില്ല. ആ കോളേജിൻ്റെ കോമ്പൗണ്ടിൽ ഏറ്റവും പ്രായം കൂടി ഒരു മുത്തശ്ശിമാവിൻ്റെ ചുവട്ടിലിരിക്കുന്ന ഒരു ഗ്യാങ് പിള്ളേരിൽ ഒരാളായിരുന്നു നമ്മുടെ വിവേക്. വിവേകിന് ഈ റാഗിങ്ങിലൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ അവൻ്റെ കൂടെയുള്ള ബാക്കി നാല് വാലുകളും പുതിയ പിള്ളേരെ പിടിച്ചു നിർത്തി കുളിപ്പിക്കാനും അവരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാനും വെള്ളമില്ലാതെയും പാത്രമില്ലാതെയും പാത്രം കഴുകാനും തുണി കഴുകാനും എന്ന് വേണ്ട എല്ലാ പരിപാടിയും ചെയ്യിക്കുന്നുണ്ട്. അവന്മാരുടെ ഒപ്പം തന്നെ വേറെ നാല് പെൺകുട്ടികളുമുണ്ട്. നമുക്ക് അവരെയും ഈ നാല് വാനര സംഘത്തെയും പിന്നെ പരിചയപ്പെടാം. ആദ്യം നമുക്ക് വിവി എന്ന് പരിചയപ്പെടാം. വിവി എന്ന വിവേക് റാഗിങ്ങിലൊന്നും താല്പര്യമില്ല എന്ന് മുമ്പേ പറഞ്ഞില്ലേ. അവൻ അവരിൽ നിന്നും അല്പം വിട്ട് മാറിയിരുന്ന് തൻ്റെ കയ്യിലിരുന്ന ഫോണിൽ എന്തൊക്കെയോ ഞോണ്ടി ഞോണ്ടി ഇരുന്നപ്പോഴാണ് അവൻ പതിവില്ലാതെ കോളേജ് ഒന്നാകമാനമൊന്ന് വീക്ഷിച്ച്. അപ്പോഴാണ് അവൻ്റെ കണ്ണിൽ കവാടം കടന്ന് കയറി വരുന്ന ഒരു പട്ടുപാവാടക്കാരിയിൽ ഉടക്കിയത്. അവൾ അകത്തേക്ക് വരുന്നതും അവളുടെ കണ്ണുകൾ നാലു വശം ചുറ്റി നടക്കുന്നതും പരൽമീനെ പോലെ പിടയ്ക്കുന്നതും എന്തൊക്കെയോ കണ്ട് ചിരി അടക്കി കുനിഞ്ഞു നടക്കുന്നതും അവളുടെ മുടി അരയോളമുള്ള മുടി അഴിച്ചിട്ട് കുറേ മുടി ഇരുവശത്തു നിന്നും ഫ്രണ്ടിലേക്ക് കിടപ്പുണ്ട്. പെണ്ണ് ഒന്നും നോക്കാതെ മുന്നേക്ക് നടക്കുക. നമ്മുടെ വിവിമോൻ കണ്ടില്ല, അടുത്തിരിക്കുന്ന വാലിൽ ഒരെണ്ണം തന്നെ തന്നെ സ്കാൻ ചെയ്യുന്നതും താൻ ഒരുത്തിയെ നോക്കിയിരിക്കുന്നതും തൻ്റെ മുഖത്ത് തെളിയുന്ന ഓരോ ഭാവങ്ങളും അവൻ ഒപ്പിയെടുത്തു. അവൻ മെല്ലെ തൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന്, എന്തോ അളിയാ, എന്തോ ഒരു വശപ്പിശക്. എന്താടാ? അവൻ ഒരു കൂസലുമില്ലാതെ ചോദിച്ചു. എന്താ ആ പട്ടുപാവാടക്കാരിയെ കണ്ടിടം തൊട്ട് നിന്റെ കണ്ണിൽ ഇന്നോളം ഞങ്ങൾ കണ്ടില്ലാത്ത ഒരു ഭാവം. എടാ പോടാ, ആവശ്യമില്ലാത്ത പറയാതെ. പിന്നെ ഞാൻ നിന്റെ മുഖത്ത് കണ്ടതല്ലേ ഒരു കള്ളച്ചിരിയും അവൾ കാണിക്കുന്ന ഓരോ ഭാവങ്ങൾക്കും നിന്റെ മനസ്സിലും നിന്റെ മുഖത്തും തെളിയുന്ന ഓരോ വികാരങ്ങളും. ഡാ, അനാവശ്യം പറയരുത്. ആ കൊച്ചിനെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാവമാണെന്ന്. അതിനെ ഒന്ന് നോക്കി, എൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ അതിനെ വാത്സല്യത്തോടെ നോക്കാനല്ലാതെ മറ്റൊരു കണ്ണോടെ നോക്കാൻ എന്നെ കൊണ്ടാകില്ല. നീ ഒന്ന് നോക്കിയേ. അത് ശരി, അതിനെ കണ്ടാൽ ഒന്ന് കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ തോന്നും, അത്ര ക്യൂട്ട്. പിന്നെ ആ മുടി നോക്കിയേ, ആ എന്താ മുടി, ഈ കോളേജിൽ ഒരെണ്ണത്തിന് പോലുമില്ല ഇതുപോലെ അരയോളം മുടി. എന്നിട്ടോ ആ കണ്ണ് നോക്കിയേ, വാലിട്ടെഴുതിയ കണ്ണ്, ആ മൂക്കും ആ മൂക്കും തുമ്പിലുള്ള കുഞ്ഞി കല്ലും. ആ എന്താ സുന്ദരി, ഇതിനകത്തുള്ള എല്ലാ എണ്ണവും ഒരു കിണ്ടൽ പൊട്ടി. ഇത് നല്ല ശാലീന സുന്ദരി തന്നെ, ഒരു മേക്കപ്പും ഇല്ലാതെ എന്താ ഭംഗിയ പെണ്ണിനെ കാണാൻ. മതി മതി അതിനെ വർണ്ണിച്ചത്. എന്താടാ മോനെ, നിനക്ക് എവിടെയൊക്കെയോ കയറി കൊണ്ടതുപോലെ ഉണ്ടല്ലോ. എനിക്കൊന്നും കൊണ്ടതൊന്നുമില്ല. ആ നീ എന്തായാലും വെയിറ്റ് ചെയ്യ്, നിനക്ക് അവളുടെ പേരും ഊരും സ്ഥലവും ഒക്കെ അറിയണ്ടേ? എനിക്കൊന്നും അറിയണ്ട. അങ്ങനെ അങ്ങ് പോയാലോടാ അളിയാ, ഇരിയടാ. വിഷ്ണു അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവനെ ഒന്നുകൂടെ ചേർത്ത് അവിടെ തന്നെ ഇരുത്തി. തൻ്റെ മുന്നിലൂടെ കടന്നു പോയതും പാറൂസിനെ പുറകിൽ നിന്നും ഏയ് പട്ടുപാവാടാ. അവൾ തിരിഞ്ഞു നോക്കിയതും വിഷ്ണുവും വിവിയുമായിരുന്നു. വിവിയുടെ മുഖത്ത് ഒരു കള്ളച്ചിരിയുണ്ട്. എന്നാൽ വിഷ്ണു അല്പം ഗൗരവത്തിൽ, ഇങ്ങോട്ട് വന്നേ, ചേട്ടന്മാരിവിടെ ഇരിക്കുന്ന കണ്ടിട്ട് നീ എന്താ തലയും കുനിച്ച് അങ്ങനെ അങ്ങ് പോകുന്നെ? അല്ല ഒന്നുമില്ല, ഏട്ടൻ വിളിച്ചില്ലല്ലോ. അവളുടെ ചേട്ടൻ എന്ന വിളി കേട്ടതും അവന് എന്തോ അതങ്ങ് സുഖിച്ചു. മോള് ഏത് ഡിപ്പാർട്ട്മെന്റാ? അത്രയും നേരം ഗൗരവത്തോടെ അവളോട് സംസാരിച്ചിരുന്നവൻ്റെ ടൂൺ ഒന്ന് മാറിയതും വിവി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ കണ്ണിറുക്കി ഒന്ന് ചിരിച്ചു കാട്ടി. അവളെ മോളെ എന്നും സ്നേഹത്തോടെ വിളിക്കുന്നത് കേട്ടപ്പോൾ അവൾക്ക് അല്പം ആശ്വാസമായി. അവൾ പതിയെ, ബി കോം ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടാ. ബി കോം ഡിപ്പാർട്ട്മെൻറ്റ് ഏത്, കോപ്പറേഷനോ കമ്പ്യൂട്ടറോ? കമ്പ്യൂട്ടറാണ് ഏട്ടാ.
എങ്കിൽ ശരി മോള് പൊക്കോ. അല്ല, വീട്ടിലാരൊക്കെ ഉണ്ട് മോടെ? അച്ഛൻ, ചെറിയമ്മ, അനുജൻ, ഞാൻ. അച്ഛൻ എന്താ? അച്ഛനൊരു ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു, ഇപ്പോൾ പോകുന്നില്ല. ചെറിയമ്മയ്ക്ക് ഇവിടെ അടുത്തൊരു ജോലിയുണ്ട്. അനുജനോ? അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓ, കുഞ്ഞാണോ? കുഞ്ഞൊന്നുമല്ല, ഇത്തിരി വലിയ നീളോളം നാക്കുണ്ടവന്. അവളൊരു കുറുമ്പോടെ തന്നെ പറഞ്ഞു. അവളുടെ പറച്ചിൽ കേട്ട് അവർക്ക് രണ്ടുപേർക്കും ചിരി വന്നു. എന്നാൽ ബാക്കി മൂന്നെണ്ണവും ഇവരെ തന്നെ നോക്കിയിരിക്കുന്ന അപ്പോഴാണ് അവർ രണ്ടും ശ്രദ്ധിക്കുന്നത്. എന്താണ് റാഗിങ്ങിലൊന്നും താല്പര്യമില്ലാത്ത രണ്ടെണ്ണം ഒരു പെങ്കൊച്ചിനെ പിടിച്ചു നിർത്തി ഇങ്ങനെ സംസാരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. അത് പറഞ്ഞ് എങ്കിൽ മോള് ക്ലാസ്സിലേക്ക് പൊക്കോ. അവൾ അവിടെ നിന്നും പോകാനൊരുങ്ങിയതും തിരിഞ്ഞ് വീണ്ടും അവിടെ തന്നെ നിൽക്കുന്ന കണ്ട്, എന്താ മോളെ? വിവി ആയിരുന്നു ആകാംക്ഷയോട് ചോദിച്ചത്. അല്ല, ഈ B com first year department എവിടാണെന്നൊന്ന് പറഞ്ഞാൽ. എങ്കിൽ ബാ, ഞാൻ പറഞ്ഞു തരാം. അത്രയും പറഞ്ഞ് വിവി അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ ഒപ്പം തന്നെ നടന്നു. പോകുന്ന വഴിയിൽ എന്തൊക്കെയോ അവളോട് സംസാരിക്കുന്നു, അതിന് മാത്രം മറുപടി നൽകുന്നതും അവർ കണ്ടു. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് അനന്തുവും
എബിയും ഷിഹാബും കൂടി അടുത്തേക്ക് വന്നിരുന്നത്. എന്താണ് ഞങ്ങളെ കൂട്ടാതെ രണ്ടെണ്ണവും കൂടി പെൺപിള്ളേരെ റാഗ് ചെയ്യുന്നത്? ഒന്നുമില്ലടാ, നമ്മുടെ വിവി ഇന്നോളം ആരെയും ഒരു പെൺകുട്ടിയെ പോലും ഇങ്ങനെ ഇരുന്ന് നോക്കുന്നത് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് അവൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചെറിയ സ്പാർക്ക് ആ കൊച്ചിനോടുണ്ടോ എന്നറിയാൻ വേണ്ടി ചെറുതായിട്ട് അതിനെ ഒന്ന് വിളിച്ച് അടുത്തോട്ട് ഇരുത്തുക. അതോ ഇതിലൊക്കെ ഒരു പാമ്പിടിച്ചൊരു പൂച്ചക്കുഞ്ഞു പോലൊരു പെങ്കൊച്ച്. ആദ്യം ഞാനിതിലിപ്പം ഗൗരവത്തിൽ സംസാരിച്ചത് അത് വിറച്ച് വിറച്ച് ഓരോന്ന് പറഞ്ഞ് അവസാനം അതെന്നെ ചേട്ടാ എന്ന് കയറി വിളിച്ചത് എൻ്റെ മനസ്സങ്ങ് അലിഞ്ഞു പോയടാ.
സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye all.